ജയ്ക്ക്, അങ്ങനെ ഏതെങ്കിലും ഒരു ഭയം CPIM സംബന്ധിച്ചുണ്ടോ? ഇപ്പോൾ വളരെ ശക്തമായി തന്നെ പാലക്കാട് മണ്ഡലത്തിൽ അവിടുത്തെ MLA-ക്കെതിരായിട്ടുള്ളൊരു വളരെ വലിയൊരു ജനവികാരം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു മുന്നറിയിപ്പിൻ്റെ സ്വരമാണ് അദ്ദേഹം പങ്കുവച്ചത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നടപടികൾ എടുക്കുന്നുണ്ടോ? എടുക്കുന്നുണ്ട്. പക്ഷേ ഇതേക്കുറിച്ച് വിശദീകരിക്കുന്ന നേതാക്കൾ, അത് പ്രതിപക്ഷ നേതാവാകട്ടെ, ഈ ചർച്ചകളിൽ വരുന്ന വക്താക്കളാകട്ടെ, പക്ഷേ ഇവരെല്ലാം പറഞ്ഞു വരുമ്പോൾ അത് അവർക്ക് പോലും താല്പര്യവും വിശ്വാസവും ഇല്ലാത്ത നടപടി. അവരൊക്കെ മനസ്സുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് പലരും ഈ ഒരു സംഘം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അവർ പറയുന്നു. ഈ വെളിപ്പെടുത്തൽ വന്നതോ അതിൽ പറയുന്ന ശബ്ദങ്ങളോടും പെൺകുട്ടികളോടും ഒന്നും ഒരു മമതയും ഇല്ല എന്നുകൂടി അവർ സ്വയം വെളിപ്പെടുത്തുകയാണോ? എങ്ങനെയാണ് ഈ ചർച്ചയിൽ അടക്കം താങ്കൾക്ക് ജെയ്ക്കിനത് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണ്? മാത്രമല്ല ഒരു കാര്യം കൂടി നമുക്ക് അതിലേക്ക് കൂടി പോകണം. അതായത് പ്രതിപക്ഷ നേതാവ് ഇന്നും ഇന്നലെയുമായി ഈ കാര്യങ്ങളിൽ നടത്തുന്ന സമീപനത്തിലെ പൊരുത്തക്കേട്, അതിലെ വൈരുദ്ധ്യം, അദ്ദേഹം എക്സ്പോസ് ചെയ്യപ്പെടുന്നത് ജയ്ക്ക് എങ്ങനെയാണ് ശ്രദ്ധിച്ചത്?
ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഇതിലൊരു പ്രശ്നം എന്താണ്, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ മാധ്യമങ്ങളിൽ കോൺഗ്രസ് പ്രതിനിധികളുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപൂർവം ചില കോൺഗ്രസ്സുകാരുടെ ന്യായീകരണങ്ങൾ കേൾക്കുമ്പോൾ എനിക്കിവിടെ വന്ന് വീണ്ടും അത് ആവർത്തിക്കപ്പെടുമ്പോൾ എനിക്കതിൽ അത്ഭുതമില്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത്, അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, ഏതെങ്കിലും പേരിൽ ഒരു MLAക്ക് രാജിവെക്കാൻ വേണ്ടി കഴിയുമോ? അങ്ങനെയാണെങ്കിൽ എത്ര MLA-മാർ രാജിവെക്കേണ്ടതായിട്ട് വരും? ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, അങ്ങ് സത്യസന്ധമായും ഇത്തരത്തിൽ ഒരു കോൺഗ്രസിന് വേണ്ടി ഈ ഘട്ടത്തിലൊരു പാലക്കാട് MLAക്ക് വേണ്ടി ഒരു രക്ഷായോജന പരിപാടി നടത്താൻ ശ്രമിക്കാതെ അതിലുപരിയായിട്ടൊരു മനുഷ്യനെന്ന നിലയിൽ അങ്ങ് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു ചാറ്റ്, ഏതെങ്കിലും ഒരു മെസ്സേജ്, ഏതെങ്കിലും ഒരു പ്രതികരണം അങ്ങനെയാണോ നമ്മുടെ മുമ്പിൽ വെളിവാക്കപ്പെട്ടത്? അങ്ങ് കാണുന്നില്ലേ, പ്രതിപക്ഷ നേതാവ് സ്വന്തം മകളെ പോലെ കാണുന്നു എന്ന് ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് നടുവിലും വിളിച്ചു പറഞ്ഞ കോൺഗ്രസ്സുകാരിയായ ചലച്ചിത്ര നടിയും മാധ്യമപ്രവർത്തകയുമായ പെൺകുട്ടി, സമൂഹത്തിൽ നല്ല അംഗീകാരമുള്ളൊരു പെൺകുട്ടി, അവരാണ് വന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ ആദ്യത്തെ തന്റെ അനുഭവം വിശദീകരിക്കുന്നത്. ദിവസങ്ങളിൽ മാത്രം പരിചയമുള്ള തന്നോട് യാതൊരു വിധത്തിലുള്ള അന്തസ്സും കൂടാതെ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്കും അവിടെ നിന്നുള്ള സ്വകാര്യ നിമിഷങ്ങളെക്കുറിച്ചും പങ്കിടേണ്ട എന്ന ചോദ്യം ഉന്നയിച്ച വഴി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ പരാതി ഉന്നയിക്കപ്പെട്ടു. ആ പെൺകുട്ടി പറയുന്നില്ലേ, അവരിപ്പോഴും അടിയുറച്ച കോൺഗ്രസ് ആണ്. അപ്പോൾ ആ പരാതി മെസ്സേജ് അയച്ച കുറ്റത്തിന് തൂക്കിക്കൊല്ലാൻ കഴിയില്ലല്ലോ എന്ന് ചോദിച്ച് അദ്ദേഹത്തെ രക്ഷിക്കാവുന്നത് ആരാണ്? പിന്നീട് ഈ പദവിയിലേക്ക് ആനയിക്കപ്പെട്ടത് ആരാണ്? അവിടെയാണ് ആങ്കറുടെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം പ്രസക്തമാകുന്നത്. ഈ കാര്യത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ പങ്കെന്ത്? മാത്രമല്ല, അങ്ങ് പരിശോധിച്ചു നോക്കുക, അതിനുശേഷം പിന്നീട് പരാതിയായിട്ട് വരുന്നതാരാണ്? ലക്ഷണമൊത്ത ഇടതുപക്ഷ വിരുദ്ധത തീവ്രതയോടുകൂടി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ട്രാൻസ് വുമൺ ഇല്ലേ? അവരുടെ പരാതി എന്തായിരുന്നു? അവരിപ്പോഴും പൊതുസമൂഹ മധ്യത്തിൽ നിൽക്കുന്നതല്ലേ? അതിനുശേഷമോ പ്രവാസിയും എഴുത്തുകാരിയും ഒക്കെയായിരുന്ന മറ്റൊരു വനിത, അവരും സമൂഹത്തിൽ വലിയ അംഗീകാരമുള്ള സാഹിത്യോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന നിറയെ നിറയെ വായനക്കാരുള്ള അങ്ങനത്തെ ഒരാളായിരുന്നില്ലേ? അവരുടെ പരാതിയെ സംബന്ധിച്ച് അങ്ങേക്ക് എന്താണ് അഭിപ്രായമുള്ളത്? അതായത് ലളിതമായി ചുരുക്കി വിശദീകരിച്ചാൽ സമൂഹം അംഗീകരിക്കുന്ന, സമൂഹത്തിൽ നിലയും വിലയും അന്തസ്സുമുണ്ട് എന്ന് മറ്റാളുകളാൽ വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ നാട്ടിലെ ഒരുപറ്റം സ്ത്രീകളാണ് ഇദ്ദേഹത്തിനെതിരെ തങ്ങളുടെ അനുഭവങ്ങൾ വിശദീകരിക്കുന്നത്. അപ്പൊ ചോദിക്കുകയാണ്, ഇതൊരു മെസ്സേജ് അല്ലേ, ഇതൊരു ചാറ്റല്ലേ? എന്തുതരം മെസ്സേജും എന്തുതരം ചാറ്റും എന്തുതരം വർത്തമാനവും അതല്ലേ? അബോർഷനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നു, ശരിയാണ്, ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിലും abortion is a legal right എന്നാവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ സംഘടനകൾ പ്രക്ഷോഭത്തിലാണ്, പല സ്ഥലങ്ങളിലും സമരം നടക്കാറുണ്ട്. പക്ഷേ അതിന്റെ മുമ്പിൽ ഒരു ചെറിയ വാക്കൂടെ ഇവിടെ വന്നപ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. വില കൂടി എന്നുള്ളത് വില കൂട്ടി എന്ന് പറയുമ്പോൾ അർത്ഥം കീഴ്മേൽ പറയുന്നത് പോലെ അബോർഷൻ റൈറ്റ് ആണെങ്കിൽ what is the premises of forceful abortion? എന്താണ് ഇത്? നിർബന്ധിക്കുകയാണ്. എന്നിട്ടോ ആ ഫോഴ്സ്ഫുൾ അബോർഷന് നിർബന്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇത് സംഭവിച്ചില്ലെങ്കിൽ പിന്നീടാണ് കൊലപാതകത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങെന്താണ് അതൊന്നും കാണാതിരിക്കുന്നത്? നിന്നെ കൊല്ലാൻ എനിക്ക് സെക്കൻഡുകൾ മാത്രം പോരെ എന്ന് ചോദിക്കുകയാണ്. എന്ത് വിഷയത്തിലാണ്? വോട്ട് ചോദിക്കുമ്പോഴോ രാഷ്ട്രീയം പറയുമ്പോഴോ അല്ല. ഇത്തരം ഒരു വളരെ സുപ്രധാനമായ അസാധാരണമാംവിധം പരിഗണനയും ആർദ്രതയോടുകൂടിയുള്ള പെരുമാറ്റവും ഒക്കെ അർഹിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പറയുന്ന കൊലപാതകത്തെക്കുറിച്ച് നിങ്ങളുടെ നേതാവ് പ്രസംഗിക്കുന്നത്, ഇല്ലേ? അതൊരു ചെറിയ കാര്യമാണോ? ലീക്ക് ചെയ്യപ്പെട്ട് കിട്ടിയ ഒരു ചെറിയ വിവരമായിട്ടാണോ അങ്ങ് അതിനെ കാണുന്നത്? ഞാൻ എണ്ണി എണ്ണി സൂചിപ്പിച്ച മറ്റു പരാതികൾ, അതിനോട് നിങ്ങൾക്ക് സ്വീകരിക്കേണ്ട വന്ന സമീപനം, നിങ്ങളുടെ ഉന്നതരായ നേതാക്കന്മാർ അവരുടെ ജീവിത പങ്കാളികൾ പറഞ്ഞ കാര്യം ഒന്നിനും മറുപടിയില്ലല്ലോ. ഇതൊക്കെ ജീവിക്കുന്ന തെളിവുകളായിട്ട് നമ്മുടെ മുമ്പാകെ നിൽക്കുകയല്ലേ? ഒറ്റ വാക്കോടെ പറഞ്ഞ് ഞാൻ ഈ കാര്യം അവസാനിപ്പിക്കാം. എന്താണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കൂടിയില്ലേ? ഇവരുടെ ഈ സ്കൂൾ ഉൽപ്പാദിപ്പിച്ച രാഷ്ട്രീയ ഇൻപുട്ട് എന്തായിരുന്നു? അങ്ങ് ആങ്കറും കോൺഗ്രസ് നേതാവും അങ്ങ് നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പറ. ഇത്രയോ പ്രസിഡന്റുമാർ യൂത്ത് കോൺഗ്രസിനുണ്ടായിട്ടുണ്ട്. ഞാൻ മുമ്പ് സംവാദത്തിൽ പറഞ്ഞു, PC Vishwanath youth കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, M Liju youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ഇവരൊക്കെ ഞങ്ങളോട് കണിശതയാർന്ന രാഷ്ട്രീയ വിയോജിപ്പും നല്ല വിമർശനവും ഉയർത്തിയിട്ടുണ്ട്. നല്ല ശക്തമായി CPIM വിമർശിക്കാനും പരാജയപ്പെടുത്താനും എല്ലാ അവസരവും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആരുടെയെങ്കിലും അനുഭവത്തിലുണ്ടോ ബഹുമാന്യനായ കോൺഗ്രസ് നേതാവേ? അദ്ദേഹത്തിന്റെ പിതാവിനേക്കാൾ കൂടുതൽ പ്രായമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരക്കുള്ള വിമർശനം ഉന്നയിക്കുന്നത് എങ്ങനെയാണ്? വിജയ എന്ന് വിളിച്ചിട്ടാണ്. CPIM പോലെ ഒരു പാർട്ടിയെ സംബന്ധിച്ചപ്പോ ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു, അവരുടെ സംഘശക്തി കൊണ്ട് അവർ ഏത് മണ്ഡലത്തിൽ തീരുമാനിച്ചാലും വേണമെങ്കിൽ ഒരു MLA എത്തണയാ, ഞങ്ങൾ അങ്ങനെയല്ല തീരുമാനിച്ചിട്ടുള്ളത്. അതിരിക്കട്ടെ, മറ്റൊരു കാര്യം. അങ്ങനെ ഒരു പാർട്ടിയുടെ കേരളത്തിലെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷെ ഗോവിന്ദ ഇങ്ങനെയാണ് ഇദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ആ വിശേഷണങ്ങൾക്കോ അതിന് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉദാഹരണങ്ങളില്ല. 57 മുതൽ കേരള രാഷ്ട്രീയ ചരിത്രം ലിഖിതമാണല്ലോ, നമുക്ക് ചരിത്രത്തിൽ രേഖപ്പെടുത്തലുകളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ എനിക്ക് ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് പ്രതിനിധി അദ്ദേഹത്തിന്റെ രണ്ട് ഭാഗമുള്ള പേര് ഒന്ന് മുറിച്ച് മാറ്റിയിട്ട് ഒരു ബഹുമാനവും സ്ത്രീയൊന്നും ഒന്നും പറയാതെ അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിളിച്ചാൽ എങ്ങനെ ഇരിക്കും? അവിടെ ഞാനാണ് ഇടിഞ്ഞു താഴപ്പെടുന്നത്, ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ് ശിഥിലീകരിക്കപ്പെടുന്നത്. KR Narayanan ആദരണീയനായ കോൺഗ്രസ് നേതാവും ഇന്ത്യയുടെ രാഷ്ട്രപതിയുമല്ലേ? അദ്ദേഹത്തോട് വിമർശനം ഉണ്ടെങ്കിൽ നാരായണ എന്ന് പറഞ്ഞിട്ടാണോ കേരളത്തിലെ ഇടതുപക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്? അപ്പോൾ ഈ സ്കൂള് പ്രതിപക്ഷ നേതാവും വടകര MP-യും പാലക്കാട് MLA-യും അടങ്ങുന്ന ഈ സ്കൂള് കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരു രാഷ്ട്രീയ രൂപമുണ്ടായിരുന്നു. അതിനുകൂടെ ഏറ്റ തിരിച്ചടിയാണിത്. കാരണം എന്താണ്? ഒരു ബഹുമാനവും കൂടാതെ, പ്രതികരണങ്ങളിൽ ഒരു രാഷ്ട്രീയവും കലർത്താതെ, അങ്ങേയറ്റം വ്യക്തിയാധിക്ഷേപവും പുച്ഛവും പരിഹാസവും മാത്രം കുത്തി നിറച്ചതായിരുന്നു ഇവരുടെ പ്രവർത്തനവും പ്രതികരണങ്ങളും അത്രയും. അതിനെ തുടർന്നോ അത് തീന്മേശയിൽ നിന്ന് താഴേക്ക് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ എന്നതുപോലെ അത്രയും അധമമായ പ്രതികരണങ്ങളെ എടുത്ത് വാർത്താ ചിത്രങ്ങളാക്കി റീലുകളാക്കി പ്രകടിപ്പിച്ച് പ്രചരിപ്പിച്ച് അതിന് സ്വീകാര്യത നൽകി അതിലൂടെ നേതാവാകാം, രാഷ്ട്രീയത്തിൽ അങ്ങനെ തുടരാം, രാഷ്ട്രീയത്തെ തന്നെ ഇങ്ങനെ മലീമസമാക്കി രാഷ്ട്രീയത്തിൽ നേതാവായി മാറാം, ഇങ്ങനെ കരുതിയവരാണ് ഈ സംഘം എന്ന് പറയുന്നത്. ആ സംഘത്തിൽ ഇത്തരത്തിലുള്ള ഏറ്റവും പ്രതിലോമകരമായ രാഷ്ട്രീയം മറച്ചുവെച്ച് വ്യക്തിഅധിക്ഷേപവും പുച്ഛവും പരിഹാസവും മാത്രം നടത്തി രക്ഷപ്പെട്ട് കളയാം എന്ന് തീരുമാനിച്ച ആളുകൾക്ക് കൂടെയുള്ള തിരിച്ചടിയാണ് ഇപ്പോഴത്തെ അനുഭവങ്ങൾ. അങ്ങ് സത്യസന്ധമായി പറ, ഇങ്ങനെയാണോ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കേണ്ടത്, ഇടപെടേണ്ടത്?
ശരി.